ഹലോ ഫ്രണ്ട്സ്, നമ്മൾക്ക് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് കേരളത്തിലെ പഴനിമല എന്നറിയപ്പെടുന്ന ചോച്ചേരിക്കുന്ന് പുത്തൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പടികൾ കയറിയാണ് ഈ ക്ഷേത്രത്തിലേക്ക് നമ്മൾ എത്തുന്നത്. ഈ പടികളിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മൾ വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളും സൈഡിൽ പ്രത്യേകം ഒരുക്കിയിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ പഞ്ചായത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പടികൾ കയറുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഗണപതി ക്ഷേത്രമാണ്. ഈ ഗണപതി ക്ഷേത്രത്തിൽ തൊഴുത് നമ്മൾ പടികൾ കയറി നേരെ കയറുമ്പോൾ വലിയൊരു മാൽ ആൽമരം ക്ഷേത്രത്തിൻ്റെ മുൻവശത്തായിട്ട് ഉണ്ട്. ക്ഷേത്രത്തിലെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ പഞ്ചായത്തിലുള്ള ഈ ക്ഷേത്രം എല്ലാവരും ഒന്ന് കാണേണ്ടതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പഞ്ചലോഹ വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പഴനി മലയിലെ അമ്പലത്തിന് അഭിമുഖമായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന് മുന്നിൽ വലിയ ഒരു കൊടിമരം നിങ്ങൾക്ക് കാണാം. വളരെ മനോഹരമായിട്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. തലമുടി മുണ്ടന വഴിപാടാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. പിന്നെ ഇവിടുത്തെ പഴനിയിലുള്ള പഞ്ചാമൃതം ഇവിടെ പ്രത്യേകതയാണ്. ഇവിടെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട് മലയുടെ മുകളിൽ. ഇത് ഊട്ടുപുരയോട് ചേർന്നാണ് കാർ പാർക്കിംഗ് സൗകര്യം. ഈ മലയുടെ മേലെ നിന്ന് നോക്കുമ്പോൾ തൃശ്ശൂർ ജില്ലയിലെ വിശാലമായി നമുക്ക് കാണാൻ പറ്റും. ക്ഷേത്രത്തിൻ്റെ ചുറ്റും മനോഹരമായ തൂണുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ പണികൾ പൂർത്തീകരിച്ചു വരുന്നതേയുള്ളൂ. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ കാവടി ഉള്ള വഴിപാടും ഇവിടെ ലഭ്യമാണ്. ക്ഷേത്രത്തിൻ്റെ ഉൾവശത്തുള്ള തൂണുകൾ കൊത്തുപണികളാൽ അലങ്കൃതമാണ്. വളരെ മനോഹരമായ കൊത്തുപണികളാൽ ഈ ക്ഷേത്രത്തിൻ്റെ തൂണുകൾ നിർമ്മിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ പുറത്ത് സ്ഥിതി ചെയ്യുന്ന നാഗമ്പലത്തിൻ്റെ മുന്നിൽ നാവേറുപാട്ടും നമുക്ക് കാണാൻ സാധിക്കും. പ്രധാന വഴിപാട് കൗണ്ടർ നമുക്ക് എല്ലാവിധ വഴിപാടുകളും ഇവിടെ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പഞ്ചാമൃതം ഇവിടുത്തെ പ്രമുഖമായ ഒരു വഴിപാടാണ്. മലയുടെ മുകളിൽ നിന്ന് നമ്മൾക്ക് ചുറ്റും മനോഹരമായ പ്രദേശം നമ്മൾക്ക് കാണാൻ സാധിക്കും.
വളരെ സൈലൻ്റായ ഏരിയയാണ് ഇത്. മുണ്ടനപ്പുരയിൽ നമുക്ക് വഴിപാടെടുത്ത് തലമുണ്ടനം ചെയ്യുന്നവരുടെ നീണ്ട ക്യൂ കാണാം. നമുക്ക് കേരളത്തിൽ കാണാൻ പറ്റുന്ന മനോഹരമായ ഒരു ക്ഷേത്രമാണ് ഈ പഴനിമല. ഗോപുരം തമിഴ്നാട് ശൈലിയിലാണെങ്കിലും ശ്രീകോവിലും മറ്റും കേരളീയ സ്റ്റൈലാണ്.
Thanks for watching. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതായിരിക്കും ബൈ ബൈ.